ഹായ്, യാത്രകൾ പോവാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും ഒരു വൈബ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇപ്പൊ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലായ അമൽ മല്ലിശ്ശേരിയിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പീച്ചി ഡാം, നമ്മുടെ പീച്ചി ഡാമിലാണ് കേരള ഫോറസ്റ്റും വൈൽഡ് ലൈഫും ചേർന്നിട്ട് കുട്ടവഞ്ചി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ച് പേർക്ക് ഈ വഞ്ചിയിലിരിക്കാം കേട്ടോ. അടിപൊളി സെറ്റപ്പാണ്. അഞ്ച് പേർക്ക് ലോ ബജറ്റിൽ ഒരാൾക്ക് ഇരുന്നൂറ് രൂപയുള്ളൂ. എനിക്ക് തോന്നുന്നു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് കാടിന്റെ സൗന്ദര്യങ്ങളും വടപ്പുഴയുടെ നടുവിൽ കൂടെ വെറുതെ ഒരു സവാരിഗിരി എന്ന് നമുക്ക് പറയും. ലാലേട്ടൻ പറഞ്ഞ മാതിരി ഒരു സവാരിഗിരി ചെയ്ത് നമുക്ക് പോകാം. ഭാഗ്യമുണ്ടെങ്കിൽ കുറച്ച് ആനേനും കാണാം, അല്ലെങ്കിൽ ഒരു ആനേനും കാണാം, ഭാഗ്യമുണ്ടെങ്കിൽ പുലിനും കാണാം കേട്ടോ. അടിപൊളിയായിട്ട്. അപ്പോൾ അടിപൊളി സെറ്റപ്പാണ്, ഫാമിലിക്കും കുട്ടികൾക്കും പറ്റിയൊരു വൈബ് മൂടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. യാത്രകൾ പോവാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു അടിപൊളി വൈബ് വീഡിയോ ആണ് കേട്ടോ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലായ അമൽ മല്ലീസയിൽ പോസ്റ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ പീച്ചി ഡാമില് റിസർവെയറിൽ കുട്ടവഞ്ചി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സാറായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കാം. സാറേ, ഹബി സഫീൽ, നമസ്കാരം.
ആ ആ നമസ്കാരം.
എങ്ങനെയുണ്ട് കുട്ടവഞ്ചിയിലെ
ആ കുട്ടവഞ്ചിക്ക് നല്ല അഭിപ്രായമാണ്. ധാരാളം യാത്രക്കാർ വരുന്നുണ്ട്.
അഭിപ്രായം തോന്നുന്നല്ലേ? അതല്ലേ.
വളരെ നല്ല പരിപാടിയായിട്ടാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്.
ഇത് ആരായിട്ടാണ് ശരിക്ക്, ഫോറസ്റ്റ് ആയിട്ടാണോ വൈൽഡ് ലൈഫ് ആയിട്ടാണോ, എങ്ങനെയാണ് ഇതിന്റെ
ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് നടപ്പാക്കുന്നത്.
നടപ്പാക്കണത് അല്ലേ,
അവരുടെ ഏഹ്, ആ, ഉന്നമനത്തിനും പിന്നെ ഗവൺമെന്റ് ചെറിയ വരുമാനത്തിനായിട്ടാണ് നമ്മുടെ wild life warden V G Anilkumar സാറാണ് നടപ്പാക്കിയിരിക്കുന്നത് നിലവിൽ.
ചെയ്യണത് അല്ലേ? ഓക്കെ ഓക്കെ, സാറൊന്ന് വിളിച്ചോളൂ. പിന്നെ ടൂറിസ്റ്റുകൾ അത്യാവശ്യം മറിഞ്ഞു തുടങ്ങി അല്ലേ?
ആ ടൂറിസ്റ്റുകളൊക്കെ ഇപ്പോൾ ധാരാളം യാത്രക്കാർ വരുന്നുണ്ട്. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കുണ്ട്.
ഞായർ ദിവസങ്ങളല്ലേ? ആ, ഒരു ഫാമിലിക്ക് ഒരു നാല് പേര് അഞ്ച് പേർക്ക് ഉള്ളൊരു ചെറിയൊരു അല്ലേ,
ആ നമ്മളൊരു കുട്ടവഞ്ചിയിൽ ഈ തുഴച്ചിൽക്കാരൻ കൂടാതെ നാല് പേർക്ക് ഇരിക്കാം.
നാല് പേർക്ക് ഇരിക്കാം.
നാല് പേർക്ക് നാല് പേർക്ക് ഇരിക്കാൻ ഏഹ്, നാല് പേർക്ക് നാ ഒരു ട്രിപ്പിന് നാനൂറ് രൂപയാണ്.
ഒരു ട്രിപ്പ് നാനൂറ് രൂപ.
നാനൂറ് രൂപ. അത് നാല് പേർ,
അപ്പൊ എത്ര, അത് എത്ര മിനിറ്റ് ആണ്, എത്ര മണിക്കൂറാണോ?
അതിൽ നാല് പേർക്ക് വരെ ഇരിക്കാം. ഏഹ്, ഇരുപത് മിനിറ്റിന് നാനൂറ് രൂപയാണ് ചാർജ്.
നാനൂറ് രൂപ ചാർജ്.
പിന്നെ ഓരോ വ്യക്തിക്കും നാൽപ്പത് രൂപ വെച്ച് എൻട്രൻസ് ഫീസ് ഉണ്ട്.
എൻട്രൻസ് ഫീസ് ഉണ്ടല്ലേ?
പിന്നെ ഒരു നാൽപ്പത് മിനിറ്റിൻ്റെ ഒരു പ്രോ ഏഹ്, പ- ഇതുകൂടിയുണ്ട്, പാക്കേജ് ഉണ്ട്.
പാക്കേജ് കൂടെ ഉണ്ടല്ലേ?
അതും ഏഹ്, നാല് പേര് തന്നെ.
നാല് പേരല്ലേ?
തുഴച്ചിൽക്കാരൻ four plus one four, നാല് യാത്രക്കാരും ഒരു തുഴച്ചിൽക്കാരനും തുഴച്ചിൽക്കാരനും ഉണ്ടാകും.
plus
നാൽപ്പത് മിനിറ്റ് യാത്ര എണ്ണൂറ് രൂപ.
എണ്ണൂറ് അല്ലേ?
പിന്നെ ഫോറസ്റ്റിലേക്ക് ഉള്ള എൻട്രൻസ് ഫീസ് നാൽപ്പത് രൂപ. ഓരോ ഓരോ വ്യക്തിക്കും നാൽപ്പത് രൂപ.
അതെ അല്ലേ. അപ്പൊ നമ്മള് ഇങ്ങനെ കുട്ടവഞ്ചിയിൽ ഒരു ഭാഗ്യമുണ്ടെങ്കിൽ ശരിക്കും ഒരു പക്ഷെ ആനേനെ കാണാം, അല്ലെങ്കിൽ മാനേനെ മാൻ കാണാം അല്ലേ,
ആനകളൊക്കെ ഇപ്പൊ ആനയെ കാണാം. പിന്നെ മാനുണ്ട്, ഏഹ് കാട്ടുപോത്ത്, അങ്ങനെ കുറെ ധാരാളം മൃഗങ്ങളൊക്കെ കാണുന്നുണ്ട്.
കാട്ടുപോത്ത്.
കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടായിരുന്നു.
അതെ അല്ലേ, അതെ സാറിൻ്റെ പേര്?
എൻ്റെ പേര് K S Girish.
Girish sir.
ആ,
സാറ് ഇപ്പോൾ സ്ഥലം എവിടെയാ?
ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറാണ്, പീച്ചി ഫോറസ്റ്റ് സ്റ്റേഷൻ.
പീച്ചി ഫോറസ്റ്റിൽ. അപ്പോൾ സാറായിട്ട് എല്ലാ കാര്യവും നമ്മൾ അറിഞ്ഞു. അപ്പോൾ എല്ലാ വൈബ് ആഗ്രഹിക്കുന്ന എല്ലാവരും ഒരു ഫാമിലികളെല്ലാവരും ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടവഞ്ചിയിൽ ഇനി സ്റ്റാർട്ട് ചെയ്യാം. പീച്ചി ഡാമിൻ്റെ കുട്ടവഞ്ചിയിൽ യാത്ര ചെയ്ത ഒരു ചെറിയ പയ്യൻ്റെ അടുത്ത് നമ്മളിത് അവരുടെ അഭിപ്രായം ചോദിക്കാം കേട്ടോ.
നല്ലതായിരുന്നു, നല്ല തണലായിരുന്നു. അവിടെ എത്തിയപ്പോ നല്ല വ്യൂ ആയിരുന്നു.
നല്ല വ്യൂ ആയിരുന്നു അല്ലേ?
ആ, ഇല്ല, ആനേനെ കണ്ടില്ല.
ആനനുണ്ടോ? കണ്ടില്ലേ?
ചില സമയത്ത് കാണാൻ പറ്റുന്ന ആള് പറഞ്ഞു.
അതെ അല്ലേ?
പിന്നെ കറങ്ങി മറ്റേ കൊട്ടവഞ്ചിയിലിരുന്നു അങ്ങനെയൊക്കെ.
ഓക്കെ, thanks. എൻ്റെ പേര് മനുകൃഷ്ണൻ.
മനുകൃഷ്ണ.
ഹായ്, നമ്മുടെ ബീച്ചിൽ ഇന്ന് കുട്ടവഞ്ചി ഞങ്ങളും കയറാൻ വന്നിരിക്കട്ടെ. അപ്പോൾ ഒന്ന് കുട്ടവഞ്ചിയിൽ പോയിട്ട് കുട്ടവഞ്ചിയിൽ കയറി പോയിട്ട് നമ്മുടെ ഒരു ഫാമിലി വന്നിട്ടുണ്ട്. അവരെ ചെറിയൊരു അഭിപ്രായം എങ്ങനെയുണ്ട്? How is feel?
നല്ലൊരു ഫീലാണ്.
നല്ല ഫീലായിരുന്നു, അടിപൊളി. ആനനുണ്ടോ?
ഏ ഏയ് അങ്ങനെ കണ്ടില്ലേ,
പുലീനുണ്ടോ? പുലീനുണ്ടില്ല അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട്? നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കാറ്റൊക്കെ ഉണ്ട്, നല്ല വെയിലുണ്ട്.
രസമുണ്ടായിരുന്നു. നല്ല വെയിലുണ്ട്, ചുട്ട വെയിലല്ലേ? ഒരു അഞ്ചു മണിക്ക് ഇറങ്ങുകയാണെങ്കിൽ പക്ഷേ അഞ്ചു മണിക്ക് ക്ലോസ് ചെയ്യലോ അല്ലേ? ഓക്കെ, thank you. എവിടെ പഠിക്കണേ?
ഏ ഞാൻ ഒല്ലൂർ.
എവിടെ പഠിക്കണേ? കൊല്ലൂര്. എന്താ പേര്?
അർജുൻ.
അർജുൻ. ഹായ് ചേച്ചി, എങ്ങനെയുണ്ട് യാത്ര?
നന്നായിരുന്നു, സൂപ്പറായിരുന്നു.
നന്നായിരുന്നു, സൂപ്പർ ആയിരുന്നു. ഓക്കെ. ഹായ് മോളു, എങ്ങനെയുണ്ട് യാത്ര?
സൂപ്പറായിട്ട്.
സൂപ്പർ ആയിരുന്നു. Okay, thank you. Hi, നമസ്കാരം. യാത്രകൾ പോവാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും വേണ്ടി ഒരു അടിപൊളി വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലായ അമൽ മല്ലീസയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അതൊന്ന് വെറുതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കേരള ഫോറസ്റ്റും വൈൽഡ് ലൈഫും ചേർന്നിട്ട് പീച്ചി ഇറിഗേഷൻ്റെ ഡാമിൽ അടിപൊളി ഒരു യാത്ര, കുട്ടവഞ്ചിയിലെ യാത്ര. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാനും എൻ്റെ കൂട്ടുകാരനും റിംഷാദും ഈ കുട്ടവഞ്ചിയിൽ കയറി. നമ്മളറിയുന്ന നാരായണൻ ചേട്ടനാണ് ഈ കുട്ടവഞ്ചി തുഴണത്. എനിക്ക് തോന്നുന്നു ഒരുപാട് ഫാമിലിക്ക് ലോ ബഡ്ജറ്റിൽ ടിക്കറ്റുള്ള ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ലോ ബഡ്ജറ്റിൽ ഒരു അഞ്ച് പേര് അല്ലെങ്കിൽ നാല് പേർക്ക്. ഇന്നിപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് റിൻഷാദും പിന്നെ നാരായണനും മാത്രമുള്ളൂ ഈ വഞ്ചിയിൽ.
ഏയ് നമ്മുടെ കുട്ടവഞ്ചിയുടെ പീച്ചി ഡാമിലുള്ള കുട്ടവഞ്ചിയുടെ പ്രോഗ്രാമിൻ്റെ ലിസ്റ്റ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. Kerala forest wild life department eco tourism programmes. ഇതിലെ ഫുള്ള് ഡീറ്റെയിൽ ഒരു കുട്ടവഞ്ചിയിൽ അഞ്ച് പേർക്കോ അല്ലെങ്കിൽ നാല് പേർക്കോ ഇരിക്കാം. അതിലുള്ള ഫുള്ള് ഡീറ്റെയിൽ ആണ് ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കാം. ഞങ്ങൾ പോയി അടിപൊളി വൈബായിരുന്നു കേട്ടോ. എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ വളരെ ഒരു ഇഷ്ടപ്പെട്ട ഒരു വൈബായിരുന്നു കേട്ടോ. നല്ല ചെറിയൊരു ലോ ബഡ്ജറ്റിൽ നമ്മൾ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു. വളരെ സേഫോട് കൂടി അവർ നമ്മളിവിടെ സേഫാക്കി. Okay, short break.